ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, എൻ്റെ പ്രേക്ഷകരെ, വളരെ ആദരവോടുകൂടെ ഞാൻ ചില കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യം കുരുവട്ടൂർ നൗഷാദിനെ സംബന്ധിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ചോടെ വന്ന ചില കമൻറ്റുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാരാണതിൽ ചില ആളുകൾ വളരെ തെറി വിളിച്ചുകൊണ്ട് എൻ്റെ തൊള്ള കൊണ്ട് നമ്മളെ ആ നിലക്ക് അവരെ വിമർശിക്കാൻ നമുക്കറിയും. പക്ഷേ നമ്മളെ ആദർശം നാവ് വലങ്ങും, പക്ഷെ നമ്മളെ ആശയം അതുകൊണ്ട് എന്താണില്ല, യോജിക്കണില്ല. എന്തെന്ന് വെച്ചാൽ കുറേ തെറികൾ, നീ മുടിവെള്ളം കുടിച്ചതാണോ, നീ കാന്തമതക്കാരനാണോ എന്നൊക്കെ കുറേ ചോദ്യങ്ങളും എനിക്കവരോട് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, നമ്മുടെ വായ എന്ന് പറഞ്ഞാൽ, നമ്മുടെ തൊള്ള കൊണ്ടൊരു വർത്തമാനം പറഞ്ഞാൽ അത് നമ്മൾ നാവുന്നാട് പോയാൽ പിന്നെ തിരിച്ചെടുക്കാൻ കഴിയൂല. അപ്പോൾ ആര് തന്നെയാണെങ്കിലും എന്ത് എഴുതുകയാണെങ്കിലും പറയുകയാണെങ്കിലും ഇതൊക്കെ ഇവിടെ നമ്മൾ മരിച്ചാലും ശേഷിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഈമാൻ സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞു, ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാർ ഇവിടെ സുന്നികളെ ശിർക്ക് ആരോപിക്കുക ചെയ്യണത്. അപ്പോൾ അവർ ചോദിക്കുന്നൊരു വർത്താനുണ്ട്, ശിർക്ക് ചെയ്തിട്ടല്ലേ? നമ്മൾ ശിർക്ക് ആരോപിക്കുന്നത് നിങ്ങൾ ശിർക്ക് ചെയ്തിട്ടാണ് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ശിർക്കും തൗഹീദും ചെയ്തി നോക്കി തീരുമാനിക്കാനുള്ളതാണെന്ന് ആരവരെ പഠിപ്പിച്ചത്? ശിർക്കും തൗഹീദും വിശ്വാസത്തിനോട് ബന്ധിച്ചതാണ് സുഹൃത്തുക്കളെ. വിശ്വാസത്തിലാണ് ശിർക്ക് വരുന്നത്, തൗഹീദ് വരുന്നത് വിശ്വാസത്തിലാണ്. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദ്, അതിൻ്റെ മാറ്റത്തിലാണ് ശിർക്ക്. വിശ്വാസത്തിലില്ലാതെ ഒരാൾ വിശ്വസിക്കാതെ ഹൃദയം കൊണ്ട് വാസ്തവമാക്കാതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അവന് മുസ്ലിം ആവില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ മുസ്ലിം ആവില്ല. എന്നതുപോലെ തന്നെ ഹൃദയത്തിലില്ലാതെ ഒരാൾ എന്ത് ചെയ്തു, എന്തെങ്കിലും പറഞ്ഞാൽ അതുകൊണ്ട് മുശ്രിക്കും ആവില്ല. എന്നതുപോലെ തന്നെ വിളികൾ, വിളിച്ച് പ്രാർത്ഥിക്കുക, അള്ളാഹിനെ കൂടാതെ വിളിച്ച് പ്രാർത്ഥിക്കുക. ഇവിടെ സുന്നികൾ അള്ളല്ലാത്ത ഒരാളാണ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. ദുആക്ക് വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് ഏത് ഡിക്ഷണറിയിലാണ് അവർ പഠിപ്പിച്ചത്? ഏത് ഡിക്ഷണറിയിലാണ് ഉള്ളത്? അദ്ദുആഉ, ദുആ എന്ന് പറഞ്ഞാൽ ഒന്നിനിക്കൽ വിളി അല്ലെങ്കിൽ പ്രാർത്ഥന. അദ്ദുആ എന്നുള്ള പദം ഖുർആനിലൊക്കെ വന്ന പലയിടത്തും ഇതിനാദാ റബ്ബുഹു ബിൽവാദിൽ മുഖദ്ദസി തുവ, വിളിച്ച സന്ദർഭത്തിൽ.
അവിടെ നാദ എന്നാണ് ഉപയോഗിച്ചത്, നിദ വിളിക്കാൻ വേണ്ടിയിട്ട്. പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ദുആ എന്നും ഉപയോഗിക്കും. നിദാ എന്നൊരു പദം തന്നെ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ട് വിളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എങ്ങനെയാണ് വിളിക്കലും പ്രാർത്ഥിക്കലും കൂടി അത് രണ്ടും കൂടി ഒരു പദത്തിൻ്റെ അർത്ഥമാണത്? ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നവരുന്ന തദ്ഊന തഅബുദൂന മിൻ ദൂനില്ലാ, അള്ളാഹിനെ കൂടാതെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്ന വിഗ്രഹങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ, ഇതൊക്കെ മക്കാ മുശ്രിക്കീങ്ങളുടെ മേലിൽ എഴുതിയത് ഈ അവതരിപ്പിച്ചത് സുന്നികളെ മേലിൽ വെച്ച് കിട്ടിയിട്ട് എന്തിന് ഇവിടെ സുന്നികളെ മുശ്രിക്കാക്കി സ്വയം മുശ്രിക്കാക്കണം? ഇതാണ് ഞാൻ ചോദിക്കണത്. ഇതൊന്നും നാവ് കൊണ്ട് പൊരുത്തപ്പെടുന്നതല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മുശ്രിക്കാക്കാന്ന് പറഞ്ഞാലേ അവൻ മുശ്രിക്കല്ലെങ്കിൽ സ്വയം മുശ്രിക്കാകും. ഈ ബാലപാഠം ഇവർക്കറിയില്ല. ഇത് മൗലവിമാർ പഠിപ്പിക്കണില്ല. കാരണം എന്താണ്? ഇബിലീസ് നല്ല ആളുകളെ പയപ്പിക്കൂലല്ലോ, നല്ല ആളുകളെയാണ് പയപ്പിക്കുക. അല്ലാത്തവർക്ക് ഇബിലീസിനും കൂടി വേണ്ട. കാരണം എന്താണ്? അവനെ ഏതായാലും പയച്ചാശയത്തിലല്ലേ ഉള്ളത്. അപ്പോൾ ഇത്രയും നിസ്കരിക്കുക, ഇബിലീസ് ഈ അവൻ്റെ നിസ്കാരം തന്നെ ശരിയല്ല, പിന്നെ എത്രയും നിസ്കരിച്ചൂടെ? ഭാര്യനെ തൊട്ട് ഓതുമുറിയില്ല പറഞ്ഞിട്ട് ഇങ്ങനെ എന്തൊക്കെ ഓതുമുറിയുന്ന കീഴ്വായു പുറപ്പെട്ടാൽ വലിയ ശബ്ദത്തോടു കൂടെ ആ ശക്തി ആ വാസനയോട് കൂടെ പുറപ്പെടുവിക്കണം എന്നൊക്കെ പുറപ്പെടണം, എന്നാലേ ഓതുമുറിയുള്ളൂ എന്നൊക്കെ മുമ്പത്തെ മതം. ഇപ്പം ഞാൻ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പം ഞാനൊരു വിമർശന ബുദ്ധിയ ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിനെ വിമർശിക്കാൻ വേണ്ടിയല്ല. നമുക്കൊക്കെ എല്ലാവരും കണക്കാണ് ആ വിഷയത്തിൽ, വിമർശിക്കുന്ന വിഷയത്തിൽ. എന്താണെന്ന് വെച്ചാൽ ഒരു വിഭാഗത്തിനും ഷിർക്ക് ആരോപിക്കരുത് എന്നപ്പോൾ ഇവിടെ പറഞ്ഞത്. ഷിർക്ക് ആരോപിച്ചാൽ അവൻ മുശ്രിക്കാകും. അപ്പോൾ ചോദിക്കും, നിങ്ങൾ ഷിർക്ക് ചെയ്തിട്ടല്ലേ എന്ന്. എന്ത് ഷിർക്ക് ചെയ്തു? ഇവിടെ ഇസ്തിഹാസ നടത്തുക, തവസ്സുൽ ഇസ്തിഹാസ, സഹായത്തേട്ടം, അല്ലല്ലാത്തവരോട് സഹായം തേടുക. അത് ജീവിച്ചിരിക്കുന്നവരോടാണെങ്കിൽ പറ്റും, വഫാത്തായവരോട് പറ്റൂല. ഇതാര് പഠിപ്പിച്ചവരോട്? വഫാത്തായ ഒരു വ്യക്തിയോടല്ല ഇവിടെ തേടുന്നത്, ആ വ്യക്തി ചെയ്തു തരുന്നുള്ള ആൾക്കല്ല. അള്ളാഹ് കറാമത്ത് മുഖേന അവർക്ക് ചില കഴിവ് കൊടുക്കും, അതിൽ നിന്ന് ചോദിക്കുക. അത് കൊടുത്തിട്ടില്ലെങ്കിലോ പ്രശ്നമില്ല, കൊടുക്കാത്തവരോട് ചോദിച്ചു, എന്നാലൊരു പൊയ്വാക്കേ ആകുള്ളൂ. ഞാനൊരു ചെറിയ കുട്ടീനോട് പറഞ്ഞു, എനിക്ക് ഒരു ചെറിയ കുട്ടീനോട് പറയണേ, ഇജ്ജ് ഈ ഒരു കിൻഡലുള്ളൊരു സാധനം എടുത്താണ്ട് ഇതങ്ങോട്ട് കൊണ്ടേക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ശിർക്കല്ലേ വരുന്നത്? എന്താ വരുന്നത്? ഒരു പൊയ്വാക്ക് എന്നതുപോലെ ഒരു പൊയ്വാക്കല്ലേ വരുള്ളൂ. ശിർക്ക് വരല് ഈ വിശ്വാസത്തിലുണ്ടെങ്കിലല്ലേ. വിശ്വാസത്തിൽ ഒരാൾ പറയാം ബദരീങ്ങളെ കാക്കണമെന്ന് പറഞ്ഞു, ബദരീങ്ങൾക്ക് സ്വയം കാക്കാൻ കഴിവുണ്ട്, അല്ലെങ്കിൽ ബദരീങ്ങൾ ദൈവമാണ്, ഇങ്ങനെയൊക്കെ വിശ്വസിച്ചെങ്കിലേ ശിർക്ക് വരുള്ളൂ. ഇവിടെ ഒരു മുസ്ലിമും ഒരു സുന്നിയും അങ്ങനെ വിശ്വസിക്കുന്നില്ല. ഈ ബാലപാഠം എല്ലാവരും അറിയണം, നാടന്മാർ പ്രത്യേകിച്ച് അറിയണം.
നാടന്മാർ പ്രത്യേകിച്ചറിയണം എന്ത്, ഈ വിശ്വാസം നമുക്കുണ്ടാകാൻ പാടില്ല. നമ്മൾ ബുക്കാൻ നേരത്ത് പെട്ടെന്ന് എൻ്റെ അമ്മയെന്ന് പറയും, ഇമ്മ മരിച്ചിട്ട് കാലത്രമായിട്ടുണ്ടാവും. അത് മനസ്സിൽ ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ ഇങ്ങോട്ട് വിളിച്ചു പോകും. യാ റസൂലല്ലാ, ഏറ്റവും ഇഷ്ടമുള്ള ആൾ റസൂലാണ്, നബിനെ വിളിക്കും, അള്ളാഹ് എന്ന് പറയും, അള്ളാഹിനെ വിളിക്കും. ഇതൊന്നും ഈ വിളി പ്രാർത്ഥനയല്ല. ഇതിന് നിദാന്ന് പറയുക. ഇത് നാദ റബ്ബഹു എന്ന് പറഞ്ഞല്ലോ, നാദ വിളിക്കുക. ഈ വിളിയെ പ്രാർത്ഥനയാക്കിയിട്ട് ഈ പ്രാർത്ഥനയാണ് സുന്നികൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളെ മുശ്രിക്കാക്കിയിട്ട് സ്വയം മുശ്രിക്കാക്കിച്ചാകുക. ഇതാണ് ഇവരെ അവസ്ഥ. ഇത് ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കൂല. കാരണം എന്താണ്? ഇത് പഠിപ്പിച്ചു കൊടുത്താൽ അവരെ മതമല്ലല്ലോ, നിയമല്ല, ഈ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ അല്ലല്ലോ. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കി, സുന്നികൾ ഇവിടെ ചെയ്യുന്ന ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ ഇതൊന്നും നിർബന്ധമാണെന്ന് ആരും പറയണില്ല. നിർബന്ധമുള്ള കാര്യങ്ങൾ ഉപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നിസ്കാരം, നോമ്പ്, സക്കാത്ത്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നിർബന്ധം. ഒരു ഇസ്തിഹാസ, ഇസ്തിയാന, സഹായത്തേട്ടൊന്നും നിർബന്ധമൊന്നും ആരും പറയണില്ല. മൗലൂദ് കഴിക്കണം എന്ന് നിർബന്ധമാണെന്ന് പറയണില്ല, ഉണ്ടോ? ഇല്ലല്ലോ. മാല മൗലൂദുകൾ ഇതൊന്നും നിർബന്ധമായിട്ട് ചെയ്യണമെന്ന് ആരും പറയില്ല. ഒരു സുന്നത്തായ കാര്യങ്ങൾ കൂലി കിട്ടുമെന്ന പ്രതീക്ഷയിൽ ചെയ്യുന്നത് അതുകൊണ്ട് ഷിർക്കാകുന്ന എങ്ങനെയാണെന്നാ, അതിലൊക്കെ ഷിർക്കിൻ്റെ വരികളുണ്ട് എന്നാ പിന്നെ പറയാം. ഇങ്ങനെ പറയുന്ന ഈ വരികളൊക്കെ ഞങ്ങൾ ചെല്ലുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളെ പണ്ഡിതന്മാർ, ലക്ഷക്കണക്കിന് ഹദീസുകൾ മനഃപ്പാഠമുള്ള പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത്. ഹദീസിൽ നിന്ന് നിയമങ്ങൾ കണ്ടുപിടിക്കാനുള്ള അർഹത മുജ്തഹിദീങ്ങളായ ഗവേഷണയോഗ്യരായ ഇമാമികൾക്കുള്ളത്. അതുകൊണ്ടാണ് ഖുർആനുക്കും ഹദീസുക്കും മടങ്ങണമെങ്കിൽ ഖുർആനും ഹദീസും എന്താണെന്ന് ആദ്യം ഇജ്മാ കൊണ്ട് സ്ഥിരപ്പെടണമെന്ന് പറഞ്ഞത്. ഖുർആൻ ഖുർആനാണ് തിരിയണമെങ്കിൽ ആദ്യം ഇജ്മാ അംഗീകരിക്കണം. മുസ്ലിമീങ്ങളെ ഏകോപനമാണ് ഇത് ഖുർആനാണെന്നുള്ളത്. അപ്പോൾ ആ മുസ്ലിമീങ്ങൾ ഏകോപിച്ച കാര്യങ്ങൾ ഗവേഷണയോഗ്യരായ ഇമാമിങ്ങൾ ലക്ഷക്കണക്കിന് ഹദീസ് അവർക്ക് മനപ്പാടുണ്ടായിരുന്നു. ഇന്ന് ലോകത്ത് മുഴുവനും 1 ലക്ഷം ഹദീസ് നമുക്ക് തിരഞ്ഞാൽ കിട്ടൂല സഹിയായത്. അപ്പം 10 ലക്ഷമൊക്കെ ഹദീസുള്ള മനപ്പാടുള്ള ആളുകൾ അവർ ആ ഹദീസിൽ നിന്ന് നിയമങ്ങൾ കണ്ടുപിടിച്ച് ക്രോഡീകരിച്ച് തന്നതാണ് ഇവിടെ സുന്നികൾ പ്രവർത്തിക്കുന്നതൊക്കെ. അപ്പോൾ ഇതിൻ്റെ പേരിൽ ആക്ഷേപിച്ചുകൊണ്ട് ശിർക്ക് ആരോപിക്കണ്ട എന്ന് പറഞ്ഞോളി, നിങ്ങൾ തമ്മാടി എന്ന് പറഞ്ഞോളി, അല്ലെങ്കിൽ കാട്ട് കള്ളന്മാരെന്ന് പറഞ്ഞോളി, എന്നാലും നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടില്ല എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ സ്നേഹത്തിൻ്റെ പേരിലാണിത് പറയുന്നത്. കമൻറ്റ് എഴുതിക്കാണ്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ഈ മോശമാക്കിയിട്ടൊരു കാര്യമില്ല. എന്നിട്ട് ഒരാൾ എഴുതിയേക്കാണ് എന്ത്, നീ റൂമിലിരുന്ന് വാതിലടച്ച് പറയാതെ ഏതെങ്കിലും മൗലവിക്ക് നേരിട്ട് ഫോൺ ചെയ്ത് ചോദിക്കടാന്ന്. ഇത് കേൾക്കണ മൗലവി ഉണ്ടെങ്കിൽ ഇതിന് മറുപടി പറയല്ലോ, ഞാൻ ഈ കാര്യം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനല്ലേന്ന്. ഇവർ തൗഹീദിനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ട്. ഉലൂഹിയ, റുബൂബിയ, സിഫാത്തുൽ ഔസാഫ്. ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയും.
അല്ലെങ്കിൽ ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് തൗഹീദ് അതിൻ്റെ മാറ്റത്തിലുള്ള ശിർക്ക് എന്നാണ് ഞങ്ങൾ സുന്നികൾ വിശ്വസിക്കുന്നത്, അതല്ല എന്ന് പറയും. പിന്നെ ഇവർ വസീലത്തു ശിർക്കും പിന്നെ ഇങ്ങനെ കൂടി കൂട്ടിച്ചേർക്കാം. റിദ്ദത്താവുന്ന കാര്യങ്ങൾ വേറെ പറയും, കുഫറിൻ്റെ കാര്യങ്ങൾ വേറെ പറയും. എന്നതുപോലെ ശിർക്ക് വരുന്ന കാര്യങ്ങൾ, ശിർക്ക് തൗഹീദ് ഇതൊക്കെ വേറെ വേറെ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവർ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർക്ക് അവർ സ്വയം അഭിപ്രായം കണ്ടുപിടിച്ചൊന്നുമല്ല, അവർ ഖുർആനെന്നും ഹദീസെന്നും അവർ ഇസ്തിൻബാത്ത് ചെയ്തതാണ്, ഗവേഷണ യോഗ്യരായിരുന്നത്. ഗവേഷണ യോഗ്യരാണെങ്കിൽ കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. ഹാഫിദ് എന്നുള്ള സ്ഥാനം 1,00,000 ഹദീസ് മനപ്പാടുള്ള ആൾക്കാണ് ഹാഫിദ് എന്ന് പറയുന്നത്. ഖുർആൻ ഇപ്പോൾ ഉണ്ടാകാമെന്നല്ല. അങ്ങനെയാണ് ഞാൻ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ പഠിച്ചു വെച്ചത് അങ്ങനെ 1,00,000 ഹദീസ് മനപ്പാടുണ്ടാകുക. ഇങ്ങനെ കുറേ ഒരു ഗവേഷണ യോഗ്യരാണെങ്കിൽ അതിന് കുറേ നിയമങ്ങളുണ്ട്. ഇന്ന ഇന്ന നിയമങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അറബിൻ്റെ ഗ്രാമറുകളും മറ്റുള്ള നിയമങ്ങളും എല്ലാ നിയമങ്ങളും അറിഞ്ഞ് അങ്ങനെ ഈ സ്തുത്യർഹമായ ഒരു സ്ഥാനത്തേക്ക് അവരെത്തി. അവർക്ക് മാത്രമേ ഗവേഷണം ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഖുർആൻ ഇവിടെ അവർ ജീവിതം മുഴുവനും ഈ കിതാബ് എഴുതാൻ വേണ്ടി വിനിയോഗിച്ചെങ്കിൽ അവരെഴുതിയ കിതാബുകൾ വായിക്കാനാണ് വായിച്ചുകൊണ്ടാണ് നമ്മൾ അവരൊക്കെ മുശ്രിക്കാണെന്ന് പറയുന്നത്. അവരെ മുശ്രിക്കാക്കുകയാണ് നമ്മൾ, പണ്ഡിതന്മാരെ മുശ്രിക്കാക്കുക എന്നുള്ളവരൊന്നും പണ്ഡിതന്മാരല്ല. അവരെഴുതിയത് വായിക്കാൻ കിട്ടാത്ത നമ്മളെന്ത് പണ്ഡിതന്മാർ? ആ പണ്ഡിതത്തിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു പോയി ഞാൻ മുമ്പ് പറഞ്ഞ പോലെ. അപ്പം ഈ നമ്മളെ നാവും നമ്മളെ വിശ്വാസവും സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹ് നമ്മളെല്ലാവരെയും ഹിദായത്തിലാക്കട്ടെ എന്നും ഈ സുന്ദരമായ സത്യമായ സുന്ദരമായ ദീനിൻ്റെ സുന്നത്ത് ജമാഅത്തിൻ്റെ പാതയിൽ നിന്ന് പിരിഞ്ഞു പോയവർക്ക് ഇവിടെ പിന്നെ പറഞ്ഞിട്ട് ഖബർ പൂജാകരാണ്, ഖബർ ആരാധകരാണ്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഖബർ അവിടെ റൗള അവിടെ എത്ര ഭദ്രതയിലാണുള്ളത്. ഖലീഫമാരെ കാലത്ത് അത് പള്ളിയിലാണല്ലോ, ഭദ്രതയിലാണല്ലോ. അപ്പം മഹാന്മാരെ ഹുർമത്ത് ബഹുമാനം അതൊക്കെ വെച്ചിട്ട് ഖബർ പൂജകരാണ്, ഖബറിനെ ആരാധിക്കണമെന്ന് പറയാൻ നിൽക്കണ്ട. ആദരവും ആരാധനയും നിങ്ങൾക്ക് തിരിച്ചറിയില്ല. ഞങ്ങൾ ആദരിക്കുക ചെയ്യണം, ആരാധിക്കല്ല. ആരാധിച്ചാൽ മുശ്രിക്കാവും. ആദരിക്കുന്ന ഞങ്ങളെ നിങ്ങൾ ആരാധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ശിർക്കാരോപിച്ചിട്ട് സ്വയം മുശ്രിക്കാവുക നിങ്ങൾ ചെയ്യണത്. എങ്ങനെ ഇതിൻ്റെ വ്യവസ്ഥകൾ മനസ്സിലാക്കണം. എന്താ അറിയോ, ഞങ്ങൾ ഖബറിലുള്ള ആളുകളെ ആദരിക്കുന്നു. എന്താണ് അതിന് കാരണം? ഇതിനെ ആദരിക്കാൻ പാടില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട്. അൽ ഖബറു ഇമ്മാ റൗളത്തും മിൻ റിയാൽ ജന്ന ഔ ഹുഫ്റത്തും മിൻ ഹുഫ്രിൻ നിറാൻ. ഖബർ ഒന്നിനിക്കൽ സ്വർഗ്ഗത്തോപ്പായിരിക്കുന്നു. നിങ്ങൾ ശവകുടീരെന്നാണ് പറയണത്. അമ്പിയാക്കളെ ശവകുടീരെന്ന് എഴുതിയവരുണ്ട്. ശവകുടീരെന്ന് പറയാ റസൂലുള്ള പറഞ്ഞത് റൗളയാണെന്ന്, സ്വർഗത്തിൽ നിന്നുള്ള പൂന്തോപ്പാണെന്ന്. നമ്മൾ പറയണത് എന്താണ്? മുയ്യുദ്ദീൻ ഷെയ്ഖിൻ്റെ ശവകുടീരം, മറ്റുള്ളവരെ ശവകുടീരം. എന്നാലും മുയ്യുദ്ദീൻ ഷെയ്ഖ് വലിയ വലിയാണെന്ന് ഇവരും അംഗീകരിക്കുന്നുണ്ട്. എന്നിട്ട് അവരെ ശവകുടീരത്തിന്മേൽ ഇതുണ്ടോ, മറ്റേവരെ ശവകുടീരത്തിൽ ഇതുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കാം. റസൂലുള്ള പറഞ്ഞു ഖബറൊന്നിനിക്കൽ ഈ റൗളയിലാണ് നമ്മൾ ചെല്ലുന്നത്, സ്വർഗത്തോപ്പിലാണ് നമ്മൾ ചെല്ലുന്നത്. അപ്പോൾ സ്വർഗത്തോപ്പെന്ന് എന്ത് ചോദിച്ചാലും നമുക്ക് കിട്ടുന്നുള്ള നിലയ്ക്ക് നമുക്ക് അവിടുന്ന് പ്രാർത്ഥിച്ചൂടെ?
അത് മാത്രമല്ല, നമ്മളവിടുന്ന് ഖുർആൻ ഓതിയാൽ അവർക്ക് കിട്ടും എന്നുള്ളതിന് തെളിവല്ലേ റസൂലുള്ള നടന്നു പോകുമ്പം കബറാളികളെ ശിക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് ഈത്തപ്പന മട്ടിൽ കുത്തിയതും അത് തസ്ബീഹ് ചെല്ലുന്ന കാലത്തോളം ഉള്ളിലുള്ള ആൾക്ക് ശിക്ഷ ഇളവ് നൽകുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ജീവുള്ള നമുക്ക് ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് വ്യാഖ്യാതാക്കൾ പറഞ്ഞത് ജീവുള്ള നമ്മൾ ചെയ്താൽ ഏതായാലും കിട്ടുന്നല്ലേ. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ ഇതിൻ്റെ ആഴത്തേക്ക് ചിന്തിക്കാതെ വെറും ശിർക്ക് മുശ്രിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം നന്നാകുക, ഞാൻ നല്ല ആളാണെന്ന് വിചാരിക്കണ ആൾക്കാരെ തന്നെ വിശ്വസിക്കാൻ പറ്റൂല. ഞാൻ മോശം, എൻ്റെ ഈമാന്, ഞാൻ എൻ്റെ അവസ്ഥ എന്തെന്ന് ചിന്തിക്കുക മനുഷ്യ, അല്ലാതെ മറ്റുള്ളവരെ വിമർശിക്കാൻ നിൽക്കല്ല. ഇതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ആരാണെന്നും നമ്മൾക്ക് അള്ള എന്തിനാണ് നമ്മളങ്ങോട്ട് പറഞ്ഞയച്ചതെന്നും നമ്മൾ മറ്റുള്ളവരെ ആക്ഷേപിച്ച് ഈബത്തും നമീമത്തും പറയുന്ന പ്രസംഗമല്ല അത് ഏതാ ഉള്ളത്. ഈബത്ത് പറഞ്ഞാൽ ഇൽമിൻ്റെ ശാസ്ത്രത്തിൽ ഈബത്ത് പറഞ്ഞാൽ റഹ്മത്തിൻ്റെ മലക്ക് കയറിപ്പോലെ. ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നാ പണ്ടൊക്കെ പറഞ്ഞാൽ എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ നാട്ടിലെ പഴയ കാലത്ത് ഒരു അലവി മുസ്ലിയാരെന്നറിയും, ടി അലവി മുസ്ലിയാർ എന്നൊരാൾ ഒരു മൂപ്പരെ വീട്ടിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് കല്യാണത്തിന് ഗൾഫിലുള്ള ആരൊക്കെ ഉണ്ടെന്നുള്ള ആ മുസ്ലിയാരെ ഈ മകനാണ് ഇപ്പം നമ്മളെ നാട്ടിൽ ഇപ്പോൾ പള്ളിയിൽ മുഅദ്ദിന്. ആ വീട്ടിലെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ട് അന്ന് ബഹിഷ്കരിച്ച ആളുകളുണ്ട് കല്യാണങ്ങൾ. ഇപ്പം ഇതൊക്കെ നമുക്ക് ഹലാലായി തോന്നുന്നത്, നമുക്കെന്താ അറിയത്തെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എപ്പോഴാണിത് ഹലാലാണ് എപ്പോഴാണ് ഹറാമാണോ എന്ന് പറയാൻ പറ്റില്ല. ഇതിങ്ങനെ ഓരോ എന്തൊക്കെ ബിദ്അത്തുകളുണ്ടോ, ഈ ബിദ്അത്തുകളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ പള്ളിയിലും വീടുകളിലും വീട് വീടാന്തരം പള്ളിയാന്തരം ബിദ്അത്തുകൾ കൊടികുത്തിവെന്നും ആ സമയത്ത് യഥാർത്ഥ മുഅ്മിനിൻ്റെ ഹൃദയം ഉരുകി ഒലിക്കുന്നൊക്കെ മഹാപണ്ഡിതന്മാർ പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യം ആത്മാർത്ഥമാകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.